P S C അംഗത്വം വാഗ്ദാനം ചെയ്ത് C P M നേതാവ് കോഴ വാങ്ങിയെന്ന ആരോപണത്തെക്കുറിച്ച് അറിയില്ലെന്ന് മന്ത്രി MuhammadRiyas. പരാതി നൽകിയോ എന്ന ചോദ്യത്തിനും അറിയില്ല എന്നായിരുന്നു മറുപടി.
ഒരു കോഴ ആരോപണ പരാതിയുടെ വാർത്തകളൊക്കെ വരുന്നുണ്ട്. എന്താണ് അതിന്റെ സ്ഥിതി?
താങ്കൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരാതി നൽകിയിട്ടുണ്ടോ?
അറിയില്ല അറിയില്ല
മിനിസ്റ്റർ എന്തെങ്കിലും പരാതി നൽകിയിട്ടുണ്ടോ?
ഒരു ഒരു
അറിയില്ല അറിയില്ല എന്താന്നറിയില്ല. വേറെ വേറെ
ഒരു കോക്കസ് പ്രവർത്തിക്കുന്നു പരാതി താങ്കൾ കൊടുത്തിട്ടുണ്ടോ?
മിനിസ്റ്റർ പരാതി നൽകിയില്ല.
അറിയില്ല അറിയില്ല
മിനിസ്റ്റർ പരാതി കൊടുത്തിട്ടില്ല എന്നാണോ?
അല്ല, നിഷേധിക്കുന്നുണ്ടോ?
അല്ല, അറിയില്ല എന്ന് പറഞ്ഞില്ല, വിഷയം അറിയില്ല.
ഈ ഒരു പരാതി ഉണ്ടെന്ന് നിഷേധിക്കുന്നുണ്ടോ?
വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഇതേ ഉള്ളൂ.
വേറെന്തെങ്കിലും രാഷ്ട്രീയ കാര്യം ഉണ്ടെങ്കിൽ പറയാം, ഇല്ലെങ്കിൽ
ഇതാണിപ്പം ചർച്ച ചെയ്യുന്നത്, ഈ ഒരു കോഴ വിവാദം. ഈ മിനിസ്റ്റർ പരാതി കൊടുത്തു എന്നാണ് പറയുന്നത് ഈ വിഷയത്തിൽ.
അറിയില്ല അറിയില്ല.
എം എസ് അനീഷ് കുമാറോട് അനീഷ്, അറിയില്ല അറിയില്ല എന്നാണ് തുടർച്ചയായുള്ള മറുപടി. പക്ഷേ അതങ്ങനെ ഗൗരവതരമായ ഒരു ആരോപണമായി ഉയർന്നു വരുന്നുണ്ട്. അത് മാധ്യമങ്ങളടക്കം ഈ വിഷയത്തിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്ത സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. എന്താണ് ഇതിൻ്റെ ഒരു പശ്ചാത്തലം? പൂർണ്ണമായും നിഷേധിക്കുകയാണോ റിയാസ്?
കൃത്യമായ പേരും വിവരങ്ങളും പുറത്തു വന്നിട്ടില്ലെങ്കിലും കോഴിക്കോട് സി പി എം രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ വിവാദം കത്തിപ്പടരുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാർട്ടിക്കുള്ളിൽ ഈ വിഷയം സജീവ ചർച്ചയായി ഇതിനകം മാറിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുകയും ചെയ്യുന്നു. ഏതാണ്ട് P S C അംഗത്വം P S C അംഗമാകുന്നതിനായി അറുപത് ലക്ഷം രൂപയുടെ കോഴ ഇടപാട് ആണ് അണിയറയിൽ നടന്നതെന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കോഴിക്കോട് ജില്ലയിലെ ഒരു സി പി എം നേതാവ് കൈപ്പറ്റിയിരിക്കുന്നു. ഏരിയ സെന്റർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു നേതാവാണ് ഇത് കൈപ്പറ്റുകയും ചെയ്തത്. എന്നാൽ ഈ കൈപ്പറ്റിയ ശേഷം ആ P S C അംഗത്വം ഈ ഉദ്ദേശിച്ച ആൾക്ക് ലഭിക്കാത്ത ഒരു സാഹചര്യമുണ്ടായി. ആരോഗ്യരംഗത്തു നിന്നുമുള്ള ആളാണ് ഈ പി എസ് സി അംഗമാകുന്നതിനുള്ള ശ്രമം നടത്തിയത്. ഈ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കയ്യിൽ നിന്ന് കൊടുത്തിട്ടും ഈ അംഗത്വം ലഭിക്കാതെ വന്ന സാഹചര്യത്തിൽ ഇദ്ദേഹം പാർട്ടിക്ക് പാർട്ടിക്കായി രംഗത്ത് പാർട്ടിക്കെതിരെ പാർട്ടിയിലേക്ക് ഈ പരാതിയുമായി രംഗത്ത് വരികയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്ക് മന്ത്രി റിയാസ് തന്നെ വരുന്നുണ്ട്, അദ്ദേഹത്തോടൊന്ന് ചോദിക്കാം. സാർ, ഒരു കാര്യം ചോദിച്ചോട്ടെ? അല്ല, ഈ കൂടോത്ര വിവാദത്തിൽ പ്രതികരണമുണ്ടോ? ആ, കോൺഗ്രസ് രാഷ്ട്രീയത്തെ വലിയ കലുഷിതമാക്കിയാണ് ഇപ്പം ഈ കെ പി സി പ്രസിഡന്റിന്റെ വീട്ടിൽ നിന്ന് കൂടോത്രം ചെയ്ത സാമഗ്രികൾ കണ്ടെത്തിയത്.
ഇപ്പൊ കണ്ടെത്തി, പിന്നെ അല്ല അന്ന് കണ്ടെത്തി.
അല്ല, അത് കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത്. അത് വലിയ ചർച്ച.
ആ അറിയ അതാ അതാ
ഇപ്പോൾ ഡി ഒ എഫ് ഒക്കെ ക്യാമ്പയിനായി മുന്നോട്ട് നീങ്ങുന്നു. യൂത്ത് കോൺഗ്രസ് നേതാക്കളൊക്കെ ഇന്നലെ അതിൽ പ്രതികരിക്കുകയും ചെയ്തിരുന്നു.
അല്ല, നമ്മളെന്ത് അതിനെക്കുറിച്ച് എന്ത് പറയാനാ? അത് കോൺഗ്രസ് പാർട്ടി പറയട്ടെ. പൊതു ജനങ്ങളിതൊക്കെ കാണുന്നുണ്ടല്ലോ. കോൺഗ്രസ് പാർട്ടി അതിനെക്കുറിച്ച് അവരെ അഭിപ്രായം അവർ പറയട്ടെ. ജനങ്ങൾ പൊതുവെ കാര്യങ്ങൾ കാണുന്നുണ്ട്.
താങ്കൾക്ക്
അല്ല, അതിലിപ്പോ എന്ത് പറയാനാ, ഞാനെന്ത് പറയാനാ?
ഇപ്പൊ ഇന്നിപ്പോ താങ്കൾക്കെതിരെയും അല്ല താങ്കളുമായി ബന്ധപ്പെട്ട് ചില വാർത്തകൾ വരുന്നുണ്ട്.
അത് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ.
താങ്കൾക്ക് തീരെ അറിയില്ല എന്ന് തന്നെയാണോ ഇപ്പോഴും?
ആ പറഞ്ഞല്ലോ നേരത്തെ.
അല്ല, താങ്കൾ പരാതി നൽകിയെന്നാണ് അതിൽ പറയുന്നത്.
എവിടെ? ആ മനസ്സിലായി മനസ്സിലായി.
അതാണ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പ്രതികരണം. ഈ വിഷയത്തിൽ സംസാരിക്കാൻ അദ്ദേഹം തയ്യാറാകുന്നില്ല. പി എസ് സി അംഗത്വം വാഗ്ദാനം ചെയ്ത് ഇരുപത്തിയഞ്ചു ലക്ഷം രൂപ കോഴ വാങ്ങി എന്നാണ് കോഴിക്കോട്ട് ഉയർന്നിരിക്കുന്ന പരാതി. അതിൽ MuhammadRiyas ഈ വിഷയത്തിൽ ഇതിനകം തന്റെ പേര് വലിച്ചിഴച്ചു എന്നുള്ള നിലപാടിലാണോ? അത് പരാതി നൽകി അന്വേഷിക്കണമെന്ന നിലപാടാണോ അനീഷ്?
അദ്ദേഹം ഇപ്പോൾ ഒന്നും പറയുന്നില്ല. നമ്മൾ അദ്ദേഹത്തോട് ഇപ്പോൾ ചോദിച്ചു, താങ്കൾക്ക് ഇത്തരമൊരു പരാതി ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴും അദ്ദേഹം ആ തീരെ അത്തരം ഒരു ഉത്തരത്തിലേക്ക് കടക്കാതെ അറിയില്ല അറിയില്ല എന്ന വാക്കിൽ തന്നെ ഒതുക്കുകയാണ്. നേരത്തെ മാധ്യമപ്രവർത്തകർ കണ്ടപ്പോഴും അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. നമ്മൾ ഇപ്പോൾ നമുക്ക് അരികിലൂടെ തന്നെയാണ് അദ്ദേഹം കടന്നുപോയത്. അപ്പോൾ നമ്മൾ വീണ്ടും അദ്ദേഹത്തോട് ആ ചോദ്യം ആവർത്തിക്കുമ്പോഴും അദ്ദേഹം അറിയില്ല എന്നൊരു നിലപാടാണ്. ഈ പുറത്തു വന്ന വാർത്തകളിൽ ഇദ്ദേഹം സി പി എമ്മിന് പരാതി നൽകി എന്ന രീതിയിൽ തന്നെയാണ്. കാരണം തനിക്ക് കൂടി പേര് നഷ്ടമുണ്ടാക്കുന്ന അല്ലെങ്കിൽ തന്നെ കൂടി സംശയ നിഴലിൽ നിർത്തുന്ന ഒരു വാർത്തയാണ് പുറത്ത് വന്നത് എന്നതുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോഴും നമ്മളെ അഭിവാദ്യം കാണിക്കുന്നുണ്ട്. പക്ഷേ ആ വാർത്തയെക്കുറിച്ച് അദ്ദേഹം ഒന്നും പ്രതികരിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു ഒരു വാക്കും അതിനകത്ത് അദ്ദേഹം പറയുന്നില്ല.
C P M നമുക്ക് അദ്ദേഹത്തിന്റെ പ്രതികരണം നമ്മൾ കണ്ടു. എം എസ് അനീഷ് കുമാർ അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പോഴും ആദ്യം ചോദിച്ചപ്പോഴും രണ്ടാമത് ചോദിച്ചപ്പോഴും അറിയില്ല എന്ന നിലപാടിൽ തന്നെയായിരുന്നു മന്ത്രി ഉള്ളത്. ഏതായാലും കോഴിക്കോട്ട് ഒരു വലിയ വിവാദമായി ഈ സംഭവം മാറുന്നു എന്നുള്ള ശ്രദ്ധേയമാണ്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ പി എസ് സി അംഗത്വത്തിന് അംഗത്വം നൽകാമെന്ന് പറഞ്ഞ് കോഴ വാങ്ങി. അത് മുഹമ്മദ് റിയാസിനെ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരമൊരു കാര്യം സംഭവിച്ചത് എന്നുള്ളതാണ്. ഏതായാലും പാർട്ടിയിൽ ഇത് വലിയ ചർച്ചയായ സാഹചര്യം കൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. അത് വല്ലാത്ത തലത്തിൽ പാർട്ടിയെ ബാധിക്കുന്നുണ്ട്. പക്ഷേ മന്ത്രി ഈ വിഷയത്തിൽ മറുപടി നൽകുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശ്രദ്ധേയമായ കാര്യം അതാണ്. മന്ത്രിക്ക് ഈ വിഷയത്തിൽ അറിയില്ല എന്ന് തന്നെയുള്ള പ്രതികരണമാണ് മന്ത്രി തുടർച്ചയായി നൽകിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു വ്യക്തത, ഇങ്ങനൊരു സംഭവമില്ല എന്ന് കൃത്യമായി പറയാൻ മന്ത്രി തയ്യാറാകുന്നില്ല എന്നുള്ളതും പ്രധാന പ്രധാനമാണ്. കാരണം ഇത് വിവാദമായിട്ടും പ്രതികരിക്കേണ്ടത് സി പി എം തന്നെയാണ്. ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല, അത് വ്യാജ ആരോപണമാണ് എന്നെങ്കിലുമുള്ള മറുപടി ഒരു പക്ഷേ നമ്മൾ ആ തരത്തിൽ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ സംഭവിച്ചിട്ടില്ല എന്നുള്ളതും പ്രധാനമാണ്. ഏതായാലും കോഴിക്കോട് രാഷ്ട്രീയത്തെ ഈ വിവാദം കാര്യമായി തന്നെ, സി പി എം രാഷ്ട്രീയത്തെ കാര്യമായി തന്നെ പിടിച്ചുലയ്ക്കുന്നുണ്ട്. വ്യക്തത വരേണ്ടതുണ്ട്, അന്വേഷണം നടക്കേണ്ടതുണ്ട്. അതാണ് ഏറ്റവും പുതിയ സാഹചര്യം. മറ്റു